കേന്ദ്ര-സംസ്ഥാന സർക്കാരുകൾ ഇടപെട്ട് മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കണമെന്ന് എം എം മണി എംഎൽഎ. പ്രശ്നപരിഹാരം അത്ര എളുപ്പമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു സംസ്ഥാനത്തേക്കുള്ള വെള്ളം മുടക്കിക്കൊണ്ട് പരിഹാരം കാണാനാവില്ലെന്നും വിഷയത്തെ കേരളം ധീരമായി നേരിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കട്ടപ്പനയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്, അത് നിലനിൽക്കുന്നതാണ്. അപ്പോൾ അത് പഴക്കം ചെന്നതുകൊണ്ട് അത് മാറ്റിപ്പണിയോ മറ്റു സംവിധാനം ഒരുക്കുന്നതൊക്കെ ഭരണാധികാരികൾ ആ വഴിയെ ശ്രമിക്കണം. പക്ഷേ ഇതൊക്കെ ശ്രമിക്കുക എന്ന് ചുമ്മാ പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പം ഒരു സംസ്ഥാനത്തേക്ക് വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന അത് നിർത്താൻ കഴിയില്ല. അവർ കൂടെ വലിയ ശ്രമം നടത്തണം, അവർ വലിയ തോതിൽ പണം മുടക്കണം, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. എന്തായിരുന്നാലും നാടിന് ദോഷം വരുന്ന ഒരു കാര്യത്തിലേക്ക് മുല്ലപ്പെരിയാറാണെങ്കിലും പോകാൻ പാടില്ല. അതിന് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഇവിടെ തമിഴ്നാടും കേരളവുമായും കൂടി ആലോചിച്ചാണേലും പരിഹാരം ഉണ്ടാക്കുക തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.